ആയിരക്കണക്കിന് വർഷങ്ങളായി ഇന്ത്യ ശാശ്വതമായി നിലനിൽക്കുന്നത് ശാശ്വതമായ ആശയങ്ങളും തത്വചിന്തകളും ജ്ഞാനവും കൊണ്ടാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജൈന ആത്മീയ നേതാവും സാമൂഹിക പരിഷ്കർത്താവുമായ വിദ്യാനന്ദ് ജി മഹാരാജിന്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് ന്യൂഡൽഹിയിൽ തുടക്കം കുറിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
करते हुए अपने आशीर्वचनों से हमें आमंत्रित। माननीय प्रधानमंत्री महोदय से विनम्र निवेदन है, आचार्य श्री की इस जीवनी का विमोचन भी अपने कर कमलों से करने की कृपा करें।
ലോകത്തിലെ ഏറ്റവും പുരാതനമായ നാഗരികതയായ ഇന്ത്യയുടെ കാലാതീതമായ തത്വചിന്തകളുടെ ഉറവിടം രാജ്യത്തെ ഋഷിമാരും സന്യാസിമാരും ആചാര്യന്മാരുമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
बहुत बहुत आभार माननीय प्रधानमंत्री महोदय का। देव सज्जनों, ये सर्वविदित ही है, माननीय प्रधानमंत्री श्री नरेंद्र मोदी जी के हृदय में परम पूज्य आचार्य श्री विद्यानंद जी महाराज के प्रति एक गहन आस्था।
देवी और सज्जनों, जय जिनेन्द्र। आज हम सब भारत की अध्यात्म परंपरा के एक महत्वपूर्ण अवसर के साक्षी बन रहे हैं। पूज्य आचार्य श्री विद्यानंद जी मुनिराज,
വികസനത്തെയും പൈതൃകത്തെയും ഒരുപോലെ സ്വീകരിച്ചുകൊണ്ട് രാഷ്ട്രം മുന്നോട്ടു പോകണമെന്നും ഈ ദൃഢനിശ്ചയത്തെ അടിസ്ഥാനമാക്കി കേന്ദ്ര സർക്കാർ രാജ്യത്തിന്റെ സാംസ്കാരിക തീർത്ഥാടന കേന്ദ്രങ്ങൾ വികസിപ്പിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
उनकी जन्म शताब्दी का ये पुण्य पर्व, उनकी अमर प्रेरणाओं से ओतप्रोत कार्यक्रम एक अभूतपूर्व
സേവനത്തിനും മനുഷ്യത്വത്തിനും വേണ്ടി സമർപ്പിതമായ രാജ്യമാണ് ഇന്ത്യയെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
प्रेरक वातावरण का निर्माण
ആയിരക്കണക്കിന് വർഷങ്ങളായി ലോകം അക്രമത്തെ അക്രമം കൊണ്ട് അടിച്ചമർത്തുമ്പോൾ ഇന്ത്യ അഹിംസയുടെ ശക്തി അവതരിപ്പിച്ചതായും മാനവികതയെ സേവിക്കാനുള്ള മനോഭാവമാണ് രാഷ്ട്രം എല്ലാറ്റിനുമുപരിയായി പ്രതിഷ്ഠിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
हम सबको प्रेरित कर रहा है। इस आयोजन में यहां उपस्थित लोगों के साथ ही लाखों लोग
ശതാബ്ദി ആഘോഷവേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദ്യാനന്ദ് ജി മഹാരാജ് സ്മാരക തപാൽ സ്റ്റാമ്പുകളും നാണയങ്ങളും പുറത്തിറക്കി.
ऑनलाइन व्यवस्था के जरिए भी हमारे साथ जुड़े हैं। मैं
ചടങ്ങിൽ പ്രധാനമന്ത്രിക്ക് ധർമ്മചക്രവർത്തി എന്ന പദവി നൽകി സന്യാസിമാർ ആദരിച്ചു.
आप सभी का अभिनंदन करता हूं। मुझे आने का अवसर देने के लिए
കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ചടങ്ങിൽ സന്നിഹിതനായിരുന്നു.
आप सबका आभार व्यक्त करता हूं।
ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഭഗവാൻ മഹാവീർ അഹിംസ ഭാരതി ട്രസ്റ്റുമായി സഹകരിച്ച് കേന്ദ്ര സർക്കാർ രാജ്യത്തുടനീളം ഒരു വർഷം നീണ്ടുനിൽക്കുന്ന സാംസ്കാരിക, സാഹിത്യ, വിദ്യാഭ്യാസ, ആത്മീയ പരിപാടികൾ സംഘടിപ്പിക്കും.
साथियों, आज का ये दिन एक और वजह से बहुत विशेष है। 28 जून यानी 19